അല്ലലില്ല നാട്ടിൽ ഞാൻ എത്തിടുമ്പോൾ സ്വർഗീയ ശില്പിയെ നേരിൽ കാണും. അല്ലലില്ല നാട്ടിൽ ഞാൻ എത്തിടുമ്പോൾ വിസ്മയമാം ശരീരം ആവിദ്യുതി നൽകുമ്പോൾ എന്നല്ലെല്ലാം മാറിയിടുമേ. വിസ്മയമാം ശരീരം ആവിദ്യുതി നൽകുമ്പോൾ എന്നല്ലെല്ലാം മാറിയിടുമേ.
പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കപ്പെട്ട നൂറ്റിയിരുപത് അഞ്ഞൂറ് പത്തിന്റെ പതിനാല്.
ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. മത്തായി അഞ്ചിന്റെ നാല്.
ദൈവം ന്യായാധിപതിയാകുന്നു. അവൻ ഒരുത്തനെ താഴ്ത്തുകയും മറ്റൊരുത്തനെ ഉയർത്തുകയും ചെയ്യുന്നു. അഗ്നിജ്വാല തീക്കൂട് നന്നായി വെന്തുപോകില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. നീ തീക്കൂട് അളന്നാൽ വെന്തു പോകില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കില്ല. ബാലസിംഹങ്ങളോട് ഇരട്ടാതെ വിശന്നിരിക്കുക, യഹോവ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല.
ദൈവമേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ, എന്റെ വായിലെ യഹോവ ശ്രദ്ധിക്കണമേ. സങ്കീർത്തനം മുപ്പത്തിനാല്. ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭകരം മനോഹരമാകുന്നു. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിമൂന്നിന്റെ ഒന്ന്.
എന്റെ ഉള്ളോ യഹോവയിൽ ആനന്ദിക്കും.
എന്റെ ഉള്ളു യഹോവയിൽ ആനന്ദിക്കും. സങ്കീർത്തനം മുപ്പത്തഞ്ചിന്റെ ഒമ്പത്.
യഹോവ എന്റെ വെളിച്ചവും രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? സങ്കീർത്തനം ഇരുപത്തേഴിന്റെ ഒന്ന്.
എന്റെ പ്രവൃത്തികളെ യഹോവ വീക്ഷിക്കുന്നു, എന്റെ പ്രത്യാശയെ പാർക്കാൻ പറ്റുകയുമില്ല.
മായി ഒന്ന് തീമോത്തിയോസ് ആറാം അധ്യായം അതിന്റെ പതിനൊന്നാം വാക്യം ഞാനൊന്ന് വായിക്കുന്നു. നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവയെ അത് വിട്ടോടി നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുക ആ, പിന്തുടരുക എന്നതാണ് നമ്മുടെ, അതായത് വിട്ടോടുക എന്നുള്ളത് പറയുമ്പോൾ നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവയെ അത് വിട്ടോടി. അത് വിട്ടോടുക എന്ന് പറയുമ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറയുന്നുണ്ട്. അത് പത്താം അധ്യായത്തിൽ ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂ- ആ, മൂലമല്ലോ, ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. ദ്രവ്യാഗ്രഹം എന്നുള്ളൊരു വാക്കിനെ എടുത്ത് അത് നമ്മൾ മലയാളത്തിൽ പഠിച്ച പോലെ പിരിച്ചെഴുതുകയാണെങ്കിൽ ദ്രവ്യം പ്ലസ് ആഗ്രഹം. ഈ ആഗ്രഹം, ആ, ദ്രവ്യം വ- വന്ന് വരുന്നതോടുകൂടി പല രീതിയിലുള്ള അവർ ആദ്യമൊന്നും അത് പറഞ്ഞു എന്ന് വരില്ല. എങ്കിലും അവരോട് നമ്മൾ സംസാരിച്ച് സംസാരിച്ച് വരുമ്പോൾ നമുക്കതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാം. അവർ ചിലപ്പോൾ നമ്മളെ ഒരു മിൺ- മിണ്ടാതെ പോയ ഒരു അവസ്ഥയുണ്ടായിരിക്കാം. കാരണം നമ്മ- ഏ, ഞാൻ എൻ്റെ അനുഭവത്തിലും പല കാര്യങ്ങളുണ്ട്. ചിലവരോട് മിണ്ടിയില്ല. ചിലപ്പോൾ ആ ദിവസങ്ങളിൽ നമ്മൾ വേറെ എന്തെങ്കിലും ടെൻഷനിലായിരിക്കാം വന്നിരിക്കുന്നത്, ആ മിണ്ടിയില്ല. അപ്പൊ അത് അങ്ങനെ അകന്നകന്ന് പോകുന്നൊരവസ്ഥ. അത് വിട്ടോടുക തന്നെ വേണം. അത് നിങ്ങളോടായിട്ട് ഞാൻ പറയുന്നെങ്കിലും ഞാൻ എന്നോടുകൂടെ ആണ് പറയുന്നത്. അത് വിട്ടോടി നമുക്ക് പിന്തുടരേണ്ടത് ദൈവസ്നേഹത്തിൽ മുന്നോട്ട് പോകുവാൻ. അത് ഈ രണ്ട് വാക്യങ്ങളാണ് ഇവരിട്ടിട്ടുള്ളതെങ്കിലും വിട്ടോടുക പിന്തുടരുക എന്നുള്ളതാണെങ്കിലും ഏറ്റവും പ്രഥമമായൊരു വാക്യം പന്ത്രണ്ടാം വാക്യത്തിൽ നിന്നുണ്ട്. അത് നിത്യജീവനെ പിടിച്ചുകൊള്ളുക. അപ്പോൾ അത് ശരിക്കും വേണ്ട ഒരു കാര്യം വിട്ടോടുക, പിന്തുടരുക, നിത്യജീവനെ പിടിച്ചുകൊള്ളുക എന്നതാകട്ടെ നമ്മുടെ വടക്കേത്തറ സഭയുടെ മുദ്രാവാക്യം. വിട്ടോടുക, പിന്തുടരുക, ഉം, നിത്യജീവനെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ. നമ്മളിൽ ഒരാൾ ഇതൊക്കെ ഒരു പാളിച്ച പറ്റി കഴിഞ്ഞാൽ അത് സാരമില്ല, വീണുപോയി കഴിഞ്ഞാൽ കൈ പിടിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന് ഒരു കുഞ്ഞ് നമ്മുടെ സൺഡേ സ്കൂളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ചർച്ചിൽ നിന്ന് അകന്നു പോയി എന്ന് കണ്ടു കഴിഞ്ഞാൽ അവന് തിരിച്ചു കൊണ്ടുവന്ന്, മുൻകാലങ്ങൾ പലതും അനുഭവങ്ങളുണ്ടല്ലോ, ഇനി നമ്മുടെ ഇടയിൽ നിന്ന് അങ്ങനെ ഒരു അനുഭവങ്ങൾ വരാതിരിക്കുവാൻ വിട്ടോടുക, പിന്തുടരുക, നിത്യജീവനെ പിടിച്ചുകൊള്ളുക. ഇതാകട്ടെ നമ്മുടെ ഈ വർഷത്തെ മുദ്രാവാക്യം. ഇതുമനുസരിച്ച് മുന്നോട്ട് പോവാൻ നമ്മൾ ആത്മീയമായി മുന്നോട്ട് വരുവാൻ സ്വർഗ്ഗത്തിലെ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.